ഹലോ പ്രിയമുള്ളവരെ, കർത്താവിൽ എല്ലാവരും സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുക. ഇന്ന് പകൽ കർത്താവ് ഇടപെട്ട് ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. വചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു: നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ അവൻ നമുക്ക് വേണ്ടി മരിക്കയാൽ നമ്മോടുള്ള സ്നേഹത്തെ അവൻ ക്രൂശിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും സകല മനുഷ്യരും സ്വഭാവത്തിലാകട്ടെ, ജീവിതത്തിലാകട്ടെ, ആരോഗ്യത്തിലാകട്ടെ, മറ്റു പല മേഖലകളിലാകട്ടെ, എല്ലാം കൊണ്ടും ബലഹീനതകളുള്ളവരാണ്. സ്തോത്രം, സ്തോത്രം. നമ്മുടെ എല്ലാ ബലഹീനതകളും എല്ലാവരും അറിഞ്ഞാൽ, ഒരുപക്ഷെ നമ്മുടെ കൂടെ ജീവിക്കുന്നവർ, കൂടെ നടക്കുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാം നമ്മുടെ എല്ലാ ബലഹീനതകളും അറിയുകയാണെങ്കിൽ, സ്തോത്രം, ഒരുപക്ഷെ ഞാൻ പറഞ്ഞോട്ടെ, കൂടെ നിൽക്കണമെന്നില്ല, ചേർത്ത് നിർത്തണമെന്നില്ല, നമ്മളെ ഒരുപക്ഷെ അകറ്റാം, ഒരുപക്ഷെ നമ്മളെ വിട്ട് പോകാം. ഇതിനൊക്കെ സാധ്യതയുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ നമ്മളെ മുഴുവൻ ബലഹീനതകളെയും അറിഞ്ഞുകൊണ്ട്, ഹല്ലേലൂയ, കർത്താവ് നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുത്തു. സ്തോത്രം. എല്ലാ മനുഷ്യൻ്റെയും സ്വഭാവം ഒരു വ്യക്തിയുടെ ബലഹീനത അറിഞ്ഞാൽ അവനെ വിട്ടകലും. എന്നാൽ നമ്മുടെ യോഗ്യത എന്ന് പറയുന്നത്, ആമേ സ്തോത്രം, ദൈവത്തിൻ്റെ മുൻപിൽ, കർത്താവിൻ്റെ മുൻപിൽ നമ്മുടെ യോഗ്യത എന്ന് പറയുന്നത് നമ്മുടെ ബലഹീനതയാണ്. സ്തോത്രം. അതുകൊണ്ട് ഏത് ബലഹീനതയാകട്ടെ, മറ്റാരും അംഗീകരിച്ചില്ലെങ്കിലും മറ്റാരും ചേർത്ത് നിർത്തിയില്ലെങ്കിലും അംഗീകരിക്കാനും ചേർത്ത് നിർത്താനും നമ്മളെ, ആമേ സ്തോത്രം, ആമേ സ്നേഹിപ്പാനും കഴിയുന്നൊരു കർത്താവ് കൂടെയുണ്ട്. സ്തോത്രം. നമുക്കെല്ലാവർക്കും അറിയാം ഇയ്യോബിനെ കുറിച്ച്. തൻ്റെ ജീവിതത്തിൽ, സ്തോത്രം, ഏറ്റവും ബലഹീനമായൊരു സമയമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ദൈവം സാക്ഷ്യം പറഞ്ഞൊരു മനുഷ്യനാണ്. തൻ്റെ ജീവിതത്തിൽ തൻ്റെ 10 മക്കൾ നഷ്ടപ്പെട്ടു, തനിക്കുണ്ടായിരുന്ന സമ്പാദ്യം നഷ്ടപ്പെട്ടു, തൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു. നോക്കിയേ, തൻ്റെ കൂടെ ജീവിക്കുന്ന ഭാര്യ പറഞ്ഞൊരു പദമുണ്ട്, ഇനി എന്തിനാണ് ഭക്തി മുറുകെ പിടിക്കുന്നത്, ചെന്ന് ആത്മഹത്യ ചെയ്യാൻ. സ്തോത്രം. നോക്കിയേ, ഏറ്റവും ബലഹീനമായൊരു സമയം. സ്തോത്രം. ബലഹീനമായൊരവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ കൂടെ ജീവിക്കുന്ന ഭാര്യ പറഞ്ഞൊരു പദമാണ് ചെന്ന് മരിക്കാൻ. സ്തോത്രം. അങ്ങനെ ഇരിക്കെ പ്രിയമുള്ളവർ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പലപ്പോഴും പലരുടെയും ജീവിതം, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം ബലഹീനമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ നമ്മുടെ മുഴുവൻ ബലഹീനതകളോടുകൂടെ നമ്മെ സ്നേഹിച്ച, ഇന്നും സ്നേഹിക്കുന്ന, നമ്മളെ ആഴമായിട്ട് മനസ്സിലാക്കുന്ന ആ കർത്താവ് നമ്മുടെ ഏത് സാഹചര്യത്തിലും നമ്മോട് കൂടെ നിൽക്കും, നമ്മളെ പണിയും, നമ്മളെ കർത്താവിൻ്റെ മഹത്വത്തിനായി പുറത്തു കൊണ്ടുവരും. ഏത് ബലഹീനതയ്ക്കകത്തും കർത്താവ് മതിയായവനാണ്. ആകയാൽ കർത്താവിനെ ആശ്രയിക്കുവാൻ ഈ പ്രഭാതത്തിൽ കർത്താവ് സഹായിക്കട്ടെ. ആമേൻ. സ്തോത്രം.